കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി ഇരുപത്തിരണ്ടിന് വൈകിട്ട് അഞ്ചിന് കുന്നത്തൂർ ഭരണിക്കാവ് സിനിമാ പറമ്പിലെത്തുന്നു. മാവേലിക്കര ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി കൊടിക്കുന്നിൽ സുരേഷിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥമുള്ള പൊതുസമ്മേളനം രാഹുൽ ഗാന്ധി ഉദ്ഘാടനം ചെയ്യും.
കോൺഗ്രസിന്റെ ദേശീയ നേതാവും വയനാട് ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥിയുമായ രാഹുൽ ഗാന്ധിയെ വരവേൽക്കാൻ ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നു. മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിന്റെ പരിധിയിലുള്ള കൊല്ലം ജില്ലയിലെ പോരുവഴി സിനിമാ പറമ്പിലാണ് രാഹുൽ ഗാന്ധി എത്തുക. സിനിമാ പറമ്പിലെ ശാസ്താംകോട്ട ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിന് എതിർവശത്തുള്ള ഗ്രൗണ്ടിലാണ് രാഹുൽ ഗാന്ധിയെ വരവേൽക്കുന്നതിനുള്ള ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നത്. മാവേലിക്കര ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി കൊടിക്കുന്നിൽ സുരേഷിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി നടക്കുന്ന പൊതുയോഗത്തിന്റെ ഉദ്ഘാടനം ചെയ്ത് രാഹുൽ ഗാന്ധി പ്രസംഗിക്കും. കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട എന്നീ ലോക്സഭാ മണ്ഡലങ്ങളിലെ യു ഡി എഫ് സ്ഥാനാർത്ഥികളും രാഹുൽ ഗാന്ധിയോടൊപ്പം വേദിയിൽ പങ്കിടും. ഇരുപത്തിരണ്ട് വൈകിട്ട് നാലിന് പ്രത്യേക ഹെലികോപ്റ്ററിലെത്തുന്ന രാഹുൽ ഗാന്ധി അഞ്ചിന് നടക്കുന്ന പൊതുയോഗത്തിൽ പ്രസംഗിക്കും.
നേതാവ് രാഹുൽ ഗാന്ധി ഇരുപത്തിരണ്ടാം തീയതി വൈകുന്നേരത്ത് നാല് നാൽപ്പതിന് നാല് ഇരുപതിന് നമ്മുടെ ശാസ്താംകോട്ട ഭരണിക്കാവിന് സമീപമുള്ള സിനിമാ പറമ്പിലെ ഓഡിറ്റോറിയം ഈ വലിയ മൈതാനത്ത് പതിനായിരക്കണക്കിന് ജനങ്ങളെ അഭിവാദ്യം ചെയ്തുകൊണ്ട് അദ്ദേഹം പ്രസംഗിക്കുകയാണ്. കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഒരിക്കൽ പോലും കുന്നത്തൂർ നിയോജക മണ്ഡലത്തിൽ ഒരു ദേശീയ നേതാവ് ഈ ഒരു സമ്മേളനത്തിൽ ഇങ്ങനെ ഒരു സമ്മേളനത്തിൽ പങ്കെടുത്തിട്ടില്ല. അതിൻ്റെ ഒരാവേശത്തിലാണ് കോൺഗ്രസ് പ്രവർത്തകന്മാരും ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകന്മാരും അദ്ദേഹത്തെ വരവേൽക്കുന്നതിന് വേണ്ടിയുള്ള ആവേശത്തിലാണ് എന്നുള്ള വസ്തുത ഇത്തരുണത്തിൽ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു.
News bureau, Chakkuvalli.